അതാണ് മോനെ, ഇത് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വീണ് നിരങ്ങിയിട്ട് പണ്ടാറടങ്ങിയിട്ട് സൈഡിലെ തോലെല്ലാം പോയി. ഈ സൈഡിലെ തോലില്ലേ എല്ലാം പോകും. സന്ധിക്കത്തെ തോല് പോകും, മേത്തെ തോല് പോകും, തോലുകളൊക്കെ പോയി കിട്ടും. ആമിതാ മാമ സിംഹം സിംഹം കണ്ട ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇവിടെ എത്തിയേട്ടാ. വണ്ടിയുടെ വെച്ചിട്ടുണ്ട് നമ്മളെ ടെൻ്റ് ഇതാ. ഈ ടെൻ്റ് അടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല കേട്ടാ. ഏ നമുക്ക് ഏതായാലും മുകളിൽ കയറി നോക്കിയിട്ട് വരാം. അതിൽ ഇപ്പം ടെൻ്റ് അടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാര്യം ലൈറ്റ് ഡിമ്മായി. ഞാൻ ലൈറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലല്ലോ. ലൈറ്റ് ഡിമ്മായി. പിന്നെ സ്ലീപ്പിംഗ് ബാഗ് എടുക്കാൻ വിട്ടുപോയി. സ്ലീപ്പിംഗ് ബാഗ് വേണ്ടേ, എടുക്കാൻ വിട്ടുപോയി. നോക്കട്ടെ, അതിൽ കയറി നോക്കട്ടെ. ഇതിലോട്ട് കുറച്ച് നടക്കാനുണ്ട്. അത് അങ്ങോട്ട് ഇങ്ങനെ പോകാനുണ്ട്. കുറച്ച് നടന്ന് കയറാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നടന്ന് കയറുകയാണ്. ടെൻ്റ് എടുത്തിട്ടില്ല, ടെൻ്റ് വണ്ടിയിലുള്ളേ. അടുത്ത സിറ്റുവേഷൻ എന്താ നോക്കട്ടെ. ഇവിടെ ഞാൻ മുമ്പ് വന്നുകൊണ്ട് എനിക്കറിയാം, ഇങ്ങനെ കുറച്ച് സ്ലോപ്പായ സ്ഥലമാണ്. ഒരു ഒരു കുന്നാന്നിങ്ങനെ. അപ്പോൾ കുന്നിൻ്റെ മണ്ടയാണ്, ചുറ്റിലെ സ്ലോപ്പാണ്. കുറച്ച് കുന്നിങ്ങനെ കയറാനുണ്ട്. റബ്ബർ തോട്ടം, റബ്ബർ തോട്ടം, റബ്ബർ തോട്ടം കണ്ടേ. ഇതെല്ലാം റബ്ബർ തോട്ടം കേട്ടോ. ലെയർ ലെയറായിട്ട് കണ്ട റബ്ബറാണ്. റബ്ബർ ഇതാ, ഇതാ റബ്ബർ എടുക്കുന്ന ഇത് കണ്ട റബ്ബർ ഇതാ റബ്ബർ കണ്ട ഇതാ വരുന്ന ഇതാ റബ്ബർ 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 ഇതാ റബ്ബർ കണ്ട. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഉറ്റിയിട്ട് ഇതാ ഇതിലേക്ക് പോകും. ഇതൊന്ന് ചെരിച്ച് വെച്ചിനി. ആ ഇത് എല്ലാം കമത്തി വെച്ചിന് കേട്ടോ. എല്ലാം കമത്തി വെച്ചിട്ടില്ലേ, തോട്ടത്തിൻ്റെ ആളായിരിക്കും. എല്ലാം കമത്തി വെച്ചിനി. ആ ആ കുത്തനെ കയറിയെന്ന് ഇതൊക്കെ കണ്ടാ, കുത്തനെ മുകളിൽ കയറണം. ഇലകൾ കുറഞ്ഞ കുറവുള്ള മരം, റബ്ബർ മരം. റബ്ബർ മരത്തിന് ഈ സമയത്ത് ഇല ഉണ്ടാവില്ല എന്ന് കേട്ടാ, ഇലകൾ കുറവാന്നല്ല. ഏ ഒരുമാതിരി വഴിയാന്ന് ഇതെനിക്കറിയാം. ഞാൻ മുമ്പ് മുമ്പ് ഒരു വട്ടം വണ്ടി കയറ്റിനി മുകളിലേക്ക്, ബുള്ളറ്റ് കയറ്റിനി. ബുള്ളറ്റുള്ള സമയത്ത് ബുള്ളറ്റെല്ലാം കയറും, വെയിറ്റുള്ള വണ്ടി കയറും. നമ്മളെ ബർഗു ബർഗുവെല്ലാം നിരങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരുമാതിരി പൊടിക്കല്ലാന്ന് നിരങ്ങി പോകും. പൊടിക്കല്ലാന്ന് വെയിറ്റുള്ള വണ്ടിയെല്ലാം അങ്ങ് പിന്നെയും കയറും, കയറി അങ്ങ് പായും, കയറിപ്പോവും. ഇത് പൊടിക്കല്ലായോണ്ട് നിരങ്ങി വീണ് ഇവിടുന്ന് നിരങ്ങിക്കഴിഞ്ഞാൽ അവിടെ എത്തുമെന്നറിയാം. നോക്കിയേ ഇതാ, ഓ ഉയ്യ് നോക്കിയേ അങ്ങ് പോവും. എൻ്റെ മോനെ, ഞാൻ വണ്ടി വച്ചെടുത്ത് പോയിട്ട് ഞാനും വണ്ടി നിൽക്കും. പേരങ്ങിയിട്ട് എൻ്റെ ഈ സൈഡെല്ലാം സ്ക്രാച്ചായിരിക്കും, സൈഡെല്ലാം സ്ക്രാച്ച് സ്ക്രാച്ചായിരിക്കും. നടക്കാണ്ട് നടക്കുമ്പോൾ കൊതക്കുന്ന കതക്കുന്ന. നാളെ ഇപ്പം വയനാട്ടിൽ പോയിട്ട്, നാളെയോ മറ്റന്നാളെയോ വയനാട്ടിൽ പോകും. വയനാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ നടത്തുന്നതിന് കുറേ കുറേ നടക്കണം, കുറേ നടത്തം തന്നെയായിരിക്കും. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ടെൻറ്റ് വണ്ടീൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ടില്ലേ, അവിടെ കുറച്ച് പിള്ളേരുണ്ട് ഇവിടെ ഇങ്ങനെ കയറി നിർത്ത്. ഇല്ല അവരെടുക്കുകയും ചെയ്യാം, പക്ഷെ എന്നാലും ആരെങ്കിലും എടുത്തിട്ട് പോയിനെങ്കിലോ. ടെൻറ്റ് ടെൻറ്റ് അമ്മപ്പാ. ആ.
ആരുടെ എടുക്കല്ലേ? ഇതെല്ലാം നിരങ്ങിട്ടോ, ബൈക്ക് കയറ്റിനിട്ടോ. മുകളിൽ ബൈക്കുണ്ട്, ഇവിടെല്ലാം നിരങ്ങിയിട്ട് പായ്ച്ച് കയറ്റിയതോ, പായ്ച്ച് പായ്ച്ച് കയറ്റിയോണ്ടെന്ന് അങ്ങനെ എത്തി. ആ കാണുന്ന തന്നെ മുട്ട എത്തി, കുന്നിൻ്റെ ഏറ്റവും ടോപ്പെത്തി. നടക്കാണ്ട് നടക്കുന്നതുകൊണ്ട് കിതക്കുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല, കുറേ ആയാലും ഇങ്ങനത്തെ കുന്ന് കയറിയിട്ടേ. ഏ അപ്പോൾ ഇവിടെ അടുത്തുള്ളവരെല്ലാം കുന്നിൻ്റെ ഭാഗത്തുള്ളവരെല്ലാം നടന്ന് കുന്ന് കയറിക്കോ. കൊളസ്ട്രോളും എല്ലാ മണ്ണാങ്കട്ടിയും മുണ്ണാങ്കട്ടിയും എന്താ മണ്ണാ മണ്ണാങ്കട്ടിയും മുണ്ണാ മണ്ണാങ്കട്ടിയും പോവും, എല്ലാ മണ്ണാങ്കട്ടിയും പോവും. കൊളസ്ട്രോള്, കൊഴുപ്പ്, കൊളസ്ട്രോള്, വേറെന്താപ്പാ എന്തെല്ലാം ഉണ്ട്, എല്ലാം പോവും. ഇതാ കണ്ടോ? അല്ലോ, ഇത് ഇത് മറ്റേ പുല്ലാന്നല്ല, മറ്റേ പുല്ല് എത്തി കയറി. എന്താ ഒരു സ്മെല്ലടിച്ചിട്ട് ഫുൾ കാട് കയറി കേട്ടാ. ആ ഇവിടെ ടെൻ്റെല്ലാം കണ്ടാ, ടെൻ്റെല്ലാം ടെൻ്റടിക്കുന്ന ഇവിടെ ബൈക്കെല്ലാം ഉണ്ട് കേട്ടാ, ബൈക്കെല്ലാം ഉണ്ട്. രാത്രി ടെൻ്റ് അടിക്കണം, രാത്രി അടിക്കണം, എന്നാലേ കാര്യമില്ല. ഞാൻ അന്ന് ഇന്നിങ്ങനെ നിൽക്കുന്നു. ആ ഞാൻ അന്ന് വരുന്ന സമയത്ത് കാടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. ഇവിടെ ഫുൾ കാടിപ്പോൾ. ഇതൊക്കെ കണ്ടാ ഫുൾ കാടും പുല്ലെല്ലാം കയറിയിട്ട് ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് പിള്ളേർ കിടക്കുന്നുണ്ട് അങ്ങാള. പിന്നെ രണ്ട് ബൈക്കുണ്ട് കണ്ടാ. ഞാൻ രണ്ടാൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പുള്ളപ്പെടുക്കേണ്ട സാധനമുണ്ട് കണ്ടാ. പണ്ടാരോ ആക്കിയതാറ്റോ കണ്ടാ പുള്ളപ്പെടുക്കണ്ടേ. പണ്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ വന്ന സമയത്ത് തൂങ്ങിയിട്ട് പുള്ളപ്പെല്ലെടുത്തിന്. ഇത് ഇവിടെ കണ്ടാ പുള്ളപ്പെല്ലെടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാ, അടിപൊളി വ്യൂ ആട്ടോ. വ്യൂ കാണിച്ചു തരാം. ഇവിടെ വന്നിട്ട് വ്യൂ കണ്ടിട്ടില്ല പറയണ്ട. കണ്ടാ വ്യൂ നോക്കിയേ, അടിപൊളി വ്യൂ കണ്ടാ. സൂര്യനെല്ലാം അസ്തമിച്ച്. ഞാനങ്ങനെ ഇറങ്ങി കുറച്ച് ഇത് ഇങ്ങോട്ടെത്തി, അല്ല നടന്ന് ഇങ്ങോട്ടെത്തിയതാ, ഇങ്ങനത്തെ ഒരു സ്ഥലത്തെത്തി. കണ്ടാ എല്ലാ കടലാസാണ് കംപ്ലീറ്റ്. ഇതൊക്കെ ഇവിടെ നല്ല വ്യൂ കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആട്ടോ. കണ്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ പണ്ട് കുറച്ച് വർഷം, രണ്ട് മൂന്ന് മൂന്നാല് വർഷം മുമ്പുള്ള എനിക്ക് ഓർമ്മയായിരുന്നു ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് കുന്നിനെ മുകളിലോ, അതായത് കോവിഡിൻ്റെ സമയത്തല്ലോ ഞാനിങ്ങനെ ഓരോ നമ്മുടെ നാട്ടിലെ ഓരോ കുന്നിനെ മുകളിലെല്ലാം പോയിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് വീഡിയോ വീഡിയോ ചെയ്യില്ല ആ സമയത്ത് ഇങ്ങനെ കുന്നിനെ മുകളിലെല്ലാം പോയിട്ട് ഇരിക്കുന്നത് ഭയങ്കര രസമാണ്. എനിക്കത് ഓർമ്മയായിരുന്നു. ആ സമയത്ത് ഇവിടെയും വന്നിനി, ആ സമയത്ത് ഇവിടെ വന്നേ. ഇവിടുന്ന് എയർപോർട്ടിൻ്റെ അടുത്തല്ലേ, ഫ്ലൈറ്റ് എല്ലാം കുറച്ച് താഴത്തേയായിട്ട് പോകുന്നെല്ലാം റൗണ്ട് ചെയ്യുന്നെല്ലാം കാണും. കാരണം ഇത് അങ്ങനത്തെ ഒരു സ്ഥലമാണ് കണ്ടോ.
ഇതെല്ലാം കാടാന്ന് കേട്ടോ, ഫുൾ കാടാ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ കല്ലില്ലേ, ഈ ബാക്കിൽ കാണുന്ന കല്ലുണ്ടോ, ഇങ്ങനത്തെ ഇങ്ങനത്തെ കല്ല് കൊത്തിയിട്ട് ഇവിടെ കുറച്ച് മൃഗങ്ങളെല്ലാം രൂപാക്കിനി, ആമ, ഈ സിംഹം, അങ്ങനത്തെ കുറച്ച് രൂപങ്ങളുണ്ട് അവിടെ. പക്ഷേ കാട് കയറിയോണ്ട് ശരിക്കും മനസ്സിലാകുന്നില്ല, ഞാൻ കാണിച്ചു തരാം. കാട് കയറിയോണ്ട് ആ എന്നാലും മനസ്സിലാവും, അവർ കാണിച്ചു തരാം. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇപ്പോൾ ഒരു ഫാമിലി ഇവിടെ ഉണ്ടായി, അവർക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. അവർ ഞാൻ ഇപ്പോൾ പറയുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നത്, ആമൻ്റെ മുകളിൽ അവരെ കുഞ്ഞി കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുക. പക്ഷെ അവർക്കറിയില്ല അത് ആമൻ്റെ രൂപമാണെന്ന്. എന്നിട്ട് ഞാൻ പറയുമ്പോൾ ആ ഇത് ആമൻ്റെ രൂപം. കണ്ടോ ഇങ്ങനത്തെ പാറകൾ. ഇത് പാൽ പാൽ കാച്ചി എന്താ പറയുക, എന്താന്ന് പാല് കാച്ചി പാറ. ആ പാല് കാച്ചി പാറയിൽ കയറിയാലും ഇതേ ഒരു ഇതാണ്, ഇതേപോലെ അല്ല, ഇതിനേക്കാൾ ഭയങ്കര പാറയാണ്. പക്ഷേ കുറേ പാറകളുണ്ട് അവിടെ അതിൻ്റെ മുകളിൽ ഇഷ്ടം പോലെ. പക്ഷെ ഞങ്ങൾക്കൊരു ഫീൽ ഈ പാറ കാണുമ്പോൾ കണ്ടോ, അങ്ങനത്തെ ഒരു ഫീല് ഇങ്ങനത്തെ പാറ കാണുമ്പോൾ. ഇപ്പോൾ ആരുമില്ല അവിടെ, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആൾക്കാർ. ആ പോയിട്ടാ പോയിട്ടാ ഒരു ഫാമിലി, രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. എന്താ ഞാൻ പറഞ്ഞ ഇതിങ്ങനത്തെ പാറ ഉണ്ടോ, ഈ പാറയിലേ കൊത്തിയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ പാറ. എന്തെല്ലോ മൃഗങ്ങളിത് കൊത്തി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ആമനെ കാണിച്ചു തരാം. ആമ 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 ആമനെ കാണിച്ചു തരാം. ഇവിടെ ടെൻ്റ് അടിക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇവിടെ എന്തല്ലോ ഇവിടെ സുഖം കിട്ടുന്നില്ല. അതാ ഇതാ ആമ, ആമ ഇതാ ആമ ആമ കണ്ട, കല്ല് കൊത്തിയിട്ട് ആമൻ്റെ തല, കാല്, അപ്പുറം കാല്, ഇത് കണ്ട തോട്, ആമൻ്റെ തോട് മനസ്സിലാകുന്നുണ്ടോ? കണ്ട ആമ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്ന പോലത്തെ കണ്ട. അതുപോലെ തവള, തവള ഇതാ തവള കണ്ട, മനസ്സിലാകുന്നുണ്ടോ? രണ്ട് കൈ, കാല്, തല, ഇതിങ്ങനെ തല, മനസ്സിലാകുന്നുണ്ടോ? തവള വേറെയുണ്ട്. ഏതായാലും വന്നാലും ഇതെല്ലാം കാണിച്ചു തരാം. അല്ല മുമ്പ് ഇവിടെ വന്നേരം ആരോ എനിക്ക് പറഞ്ഞാ മുമ്പ് സിംഹം സിംഹം ഇതാ സിംഹം സിംഹം കണ്ട. ഇതെല്ലാം വേസ്റ്റ് ഇടുന്നുണ്ട് ആൾക്കാർ, പ്ലാസ്റ്റിക്കും കുപ്പിയും ഇതാ സഞ്ചിയും. അതാണ് എടുത്താലും പ്രശ്നം. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ ആകുന്നു കണ്ട. വേസ്റ്റൊന്നും ആരും ഇടരുത് കേട്ടോ. ഇതാ കണ്ട സിംഹം വായി, ഇത് കറക്റ്റ് സിംഹത്തിൻ്റെ ഇത് കണ്ട, ഒരു കണ്ണ് ആ സൈഡിൽ, ഈ സൈഡിൽ കണ്ണടിച്ചിട്ടില്ല, ആളെ ഒട്ടുള്ളതായിരിക്കും. ഇതാ വായി, മൂക്ക്, ഇങ്ങനെ ജട, ഒരു സിംഹം ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാ രണ്ട് കൈ, കാല് രണ്ടിങ്ങനെ ഇതാക്കിയിട്ട് കണ്ട. അങ്ങനെയുണ്ട്. ഇഷ്ടേനാ ഇഷ്ടേന ഇഷ്ടേന ഇഷ്ടേനെ പറ. സിംഹം ഇതാ സിംഹത്തിൻ്റെ പരം സെൽഫി. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? സിംഹത്തിൻ്റെ പരം സെൽഫി. സിംഹമാണിത്, സിംഹം. ഡാ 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 പാമ്പാറ്റ കടിക്കാൻ പോടി ഇരുന്നിട്ട്. ഇതാ സിംഹത്തിൻ്റെ പരം സെൽഫി. സിംഹക്കുട്ടാ to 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 to.
ഇവിടെ ഫുൾ കുറേ വേസ്റ്റ് ഇട്ടിട്ട് കേട്ടോ, അതെല്ലാം മാറ്റണം. വേസ്റ്റ് ഇടരുത്, ദയവ് ചെയ്ത് വേസ്റ്റ് ഇടരുത് ഇങ്ങനത്തെ നല്ല സ്ഥലങ്ങൾ. കാരണം ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. വ്യൂ പോയിൻ്റ് എവിടെയാണെന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ രണ്ടാൾക്കാർ എന്നോട് താഴ്ന്ന് ചോദിച്ചു വ്യൂ പോയിൻ്റ് എവിടെയാണെന്ന്. ഞാൻ പറഞ്ഞു ഇത് അതിൻ്റെ മുകളിലാന്നിട്ട് ഇങ്ങോട്ട് കയറ്റി. അവർ നടന്ന് കയറി, കുറച്ച് മീറ്ററേ നടക്കാനുള്ളൂ. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്, ആരും നശിപ്പിക്കരുത് ഇവിടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട്. ഓക്കെ, ഇതാ പ്ലാസ്റ്റിക് ബോട്ടിൽ, ഇതാ കുപ്പിയെല്ലാം ഇതാ പൊട്ടിയിട്ട് ഫാമിലീസൊക്കെ എല്ലാം വരുന്നതല്ലേ ഇവിടെ, ഫാമിലീസൊക്കെ വരുന്നതാണ്. കുപ്പി ബോട്ടിലെല്ലാം പൊട്ടിയിട്ട് ഇതാ ഇവിടെ നല്ല മരം, ഇതാ നല്ല രസമാട്ടോ കണ്ട, നല്ല മരമെല്ലാമായിട്ട്. ഓക്കെ, അക്കേഷ്യ കണ്ടോ, അടിപൊളിയാണ്. പക്ഷെ വേസ്റ്റെല്ലാം മോശമാക്കുന്ന ആകെ പ്രശ്നം. സംഭവം നൈസാട്ടോ, രസമുണ്ട് കാണാൻ, രസമുണ്ട്. ഇരുട്ടാവുന്നുണ്ട്, ലൈറ്റെല്ലാം കുറഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങേണ്ടി വരും. എൻ്റെ ഇത് വണ്ടിയിലല്ലേ, എൻ്റെ മറ്റേ സാധനം ടെൻറ്റ് ടെൻറ്റ് വണ്ടിയിലുണ്ട്, അതാണെന്നാലും എടുത്തോണ്ട് പോകാണ്ടിരുന്നാൽ മതി. പുറത്തെല്ലാം വെച്ചിട്ട് വണ്ടീൻ്റെ ചവിട്ട് നിർത്താൻ നമ്മളെ കാലുമൊക്കെ നിർത്താറുള്ളത്. സീറ്റിൻ്റെ ഉള്ളിൽ വെക്കാൻ കഴിയില്ല, കുറച്ച് വലുതാണ്. വെക്കാൻ നോക്കിയിട്ടില്ല, വെക്കാൻ കഴിയുമോയെന്നറിയില്ല, വെക്കാൻ നോക്കിയിട്ടില്ല. ഓക്കെ, അങ്ങനെ നടക്കുകയാണ്. ഇവിടെ എന്തെല്ലോ ഉണ്ട് കേട്ടോ സംഭവം. ഒരു മരത്തിന് തുണി കെട്ടിയിട്ടുണ്ടോ. ടെൻ്റ് അടിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ടെൻ്റ് അടിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ടെൻ്റെല്ലാം അടിക്കാം. ഞങ്ങളിത് കുറച്ച് സ്ലോപ്പായിട്ടുള്ള സംഭവമാണ് ഉണ്ടോ, സ്ലോപ്പായിട്ടില്ലേ. കുറച്ച് നേരത്തെ തന്നെ നമുക്ക് സൂര്യാസ്തമയം കാണാം, സൺസെറ്റ് കാണാം. കുറച്ച് നേരത്തെ ആണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ രാവിലെ ഇറങ്ങണം. രാവിലെ വന്നാൽ സൺറൈസ് കാണാം, സൺറൈസ് ഇങ്ങനായിരിക്കും. ഇവിടെ നിന്ന് നമുക്കത് ടൗണെല്ലാം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേതോ ഒരു ടൗണുണ്ട്, ഇതാ അങ്ങോട്ട് അവിടെ എവിടെയോ ഒരു ടൗണുണ്ട്, അവിടുന്ന് പോകാനും പോകുന്നുണ്ട്. ഒരു ഡാർക്ക് മൂടല്ലേ അങ്ങോട്ടേക്ക്. മഞ്ഞ് വീണയാണോ? മഞ്ഞ് വീണയായിരിക്കും. ടോട്ടലൊരു ഡാർക്ക് സംഭവം. നൈസാട്ടോ, നൈസ്. എങ്ങനെയുണ്ട്? ഇവിടെ വന്നിട്ടുണ്ടോ? വന്നവരുണ്ടെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. വന്നില്ലെങ്കിൽ ഇവിടെ വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, അങ്ങനെ ഞാൻ തിരിച്ചിറങ്ങി കേട്ടാ. ഇരുട്ടായി, ക്യാമറയ്ക്ക് കാണുന്ന ലൈറ്റേ ഉള്ളൂ, നേരിട്ടാണെങ്കിൽ ഇരുട്ടാണ്. ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഇവിടുന്ന്. ഫ്ലൈറ്റ് കുറച്ച് താറ്റേ കൂടെ റൗണ്ട് അടിക്കുന്നെല്ലാം കാണാൻ പറ്റും. ഇത് അത്രയും ഹൈറ്റുള്ള മുട്ടയാണ്. ആ ഫ്ലൈറ്റ് അതാ പോകുന്നത്, നിങ്ങൾ കാണുന്നുണ്ടോ? ഫ്ലൈറ്റ് അത് അങ്ങ് അതിലൂടെ പോകുന്നു. ഫ്ലൈറ്റിൻ്റെ ലൈറ്റെല്ലാം മിന്നിക്കോണ്ടിങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ കാർമേഘമുണ്ട്, മഴക്കാറുണ്ട് കണ്ടാ, മഴക്കാറുണ്ട്. മഴ പെയ്യാൻ സാധ്യത കൂടുതലാണ്, കൂടുതലില്ല കുറവാണ്. മഴ പെയ്യുമെന്നറിയില്ല. അപ്പോൾ ഇറങ്ങാൻ തോന്നല്ലേ, ഇറങ്ങാ.
ഇവിടെ നിന്നിട്ടെന്താ വേണ്ടി ഇറങ്ങാം. ഇരുട്ടായി, കാര്യം ലൈറ്റൊന്നുമില്ല, ലൈറ്റൊന്നും എടുത്തിട്ടില്ല, ലൈറ്റും സംഭവമൊന്നും എടുത്തിട്ടില്ല, അതാ പ്രശ്നം. ലൈറ്റും സംഭവം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം പോയിട്ട് ടെൻ്റ് അടിക്കും. പക്ഷേ ഇരുട്ടത്ത് നമ്മളിവിടെ മുക്കാൽ മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് കാര്യമില്ല. വരുമ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയില്ലേ, ഒന്നുമില്ല, ചായ കുടിക്കാൻ കയറിയില്ലേ, അപ്പോഴത്തേക്ക് ലേറ്റായില്ലേ. സമയയാ, ചായ കുടിക്കാൻ കയറുമ്പോഴത്തേക്ക് ലേറ്റായി. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നിന്നിട്ട് കാര്യമില്ല, കുറച്ച് നേരത്തെ ഇറങ്ങണം. ഒരു നാല് മണി അഞ്ച് മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻറ്റെല്ലാം അടിക്കാം. ടെൻറ്റെല്ലാം അടിച്ച് പിന്നെ ആ സമയത്ത് ടെൻ്റ് അടിച്ചിട്ട് കാര്യമില്ല. ഞാൻ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ടെൻ്റ് ഒന്ന് ഓപ്പൺ ആക്കണ്ട, രണ്ട് മൂന്ന് വർഷമായി ടെൻറ്റ് ഓപ്പൺ ആക്കിയിട്ട്. ഇപ്പം വേറൊരു കാര്യം എന്നറിയാം, താഴേക്ക് പോകുമ്പോൾ എൻ്റെ വണ്ടിയിൽ ടെൻറ്റ് ഉണ്ടോയെന്ന് അറിയില്ല മക്കളെ. ആരെങ്കിലും എടുത്തിട്ട് പോയാമോ? രണ്ട് ബൈക്ക് മുകളിലുണ്ട്, ആ രണ്ട് ബൈക്ക് ഇപ്പം ഇങ്ങോട്ടേക്ക് വരും. നടക്കുമ്പോൾ തന്നെ നിരങ്ങുന്നു, ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഇതാ കണ്ടാ, ഞാനങ്ങ് ട്രക്കിങ്ങിൻ്റെ ഷൂ അല്ല, സാധാ മറ്റേ ഷൂ ഇല്ലേ, ഇത് കഴിഞ്ഞ ആഴ്ച മറ്റേ വീടിന്ന് വാങ്ങിയ സുഡിയോന്ന് വാങ്ങിയ സുഡിയോന്ന് വാങ്ങിയ ഷൂ ആണ്. അറുന്നൂറ്റി അല്ല അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആ അറുന്നൂ എന്നാ ടാക്സ് ഇപ്പം കുറച്ച് കുറച്ചില്ലേ, ടാക്സ് കുറച്ചുകൊണ്ട് കട്ടായതുകൊണ്ട് അറുന്നൂറ്റി അറുപത്തി സംതിങ് ആറ്റാന്ന് എൻ്റെ ഒന്ന് വാങ്ങിയത്. ഷൂവിൻ്റെ കാര്യമല്ലേ ഇവിടെ പറയുന്നല്ലേ. പിന്നെ വേറെന്താ പറയണ്ടേ ചങ്ങായി, ഇവിടെ വന്നിട്ട് ഒന്നും നടന്നിട്ടില്ല. ഞാൻ മുമ്പിലുണ്ടല്ലോ ഇങ്ങനെ വന്നിട്ട് നമ്മൾ വിചാരിച്ച കാര്യം നടന്നിട്ടില്ലെങ്കിലേ, ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചത് ഇവിടെ ഈ കുന്നിലേക്ക് വന്നിട്ട് കുറച്ച് സമയം ഇരിക്കണമെന്നോ. അപ്പം വിചാരിച്ചാൽ ഏതായാലും ടെൻറ്റും കൂടെ എടുക്കാം, അടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ടെൻറ്റ് അടിക്കാമല്ലോ. പക്ഷേ മുമ്പെല്ലാന്നെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടിങ്ങനെ വേണ്ടപ്പാ വേണ്ടാന്ന് വെച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയും, വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. പക്ഷേ കുറേ കാലമായിട്ട് ഞാൻ എന്ത് വീഡിയോ എടുത്തോ അത് ഞാൻ അപ്ലോഡ് ചെയ്യലുണ്ട്. ഇപ്പം തന്നെ ഇരുട്ടായി കേട്ടാ, ഫുള്ളിതാ ഇരുട്ടാണ് കണ്ടാ സീന്. ഞാൻ പോയി ഇറങ്ങിയിട്ട് താലേക്കോട്ടെ. ഓക്കെ, ഞാനിതും കൂടെ പിടിച്ച് നടന്നിട്ട് വീണിപ്പോൾ ഇറങ്ങലായിരിക്കും. നോക്കിയേ ഫുള്ളിരുട്ടാ. നൈറ്റ് ക്യാമ്പിങ്ങിന് ലൈറ്റ് സെറ്റാക്കണം. നൈറ്റ് ക്യാമ്പിങ്ങിന് ലൈറ്റ് സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയാവും. പക്ഷേ നൈറ്റ് ക്യാമ്പിങ്ങെല്ലാം ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പം രണ്ട് ദിവസം കൊണ്ട് വയനാട്ടിലേക്ക് പോകും. വയനാട്ടിൽ പോകുമ്പോൾ ഞാൻ ടെൻ്റ് എടുക്കും. ടെൻ്റ് അടിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടങ്ങും ടെൻ്റ് അടിച്ച് കിടക്കും. സമയയാ, അത് വേറെ വൈബ്. അതാണ് അതാണ് മോനെ, ഇത് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വീണ് നിരങ്ങിയിട്ട് പണ്ടാറടങ്ങിയിട്ട് സൈഡിലെ തോലെല്ലാം പോയി. ഈ സൈഡിലെ തോലില്ലേ എല്ലാം പോവും. ചന്തിക്കത്തെ തോല് പോവും, മേത്തെ തോല് പോവും, തോലുകളൊക്കെ പോയി കിട്ടും. രണ്ട് പിള്ളേരുണ്ട് അവിടെ മുകളിൽ, അവരിറങ്ങുന്നുണ്ട്. എൻ്റെ വീഡിയോ ആണ്. എന്നോട് പറഞ്ഞത് നിങ്ങൾ വീഡിയോ ചെയ്യുന്ന റീലൊക്കെ ചെയ്യുന്ന ആളല്ലേ, വീഡിയോ ചെയ്യുന്ന ആളല്ലേ? ഞാൻ പറഞ്ഞു യെസ് ഞാൻ തന്നെ. എന്നിട്ട് Ashraf ഞാൻ പറഞ്ഞു യാ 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 യാ. അവരെ താലത്തിരി കാണിക്കാൻ പറ്റുമോ കാണിച്ചരാ. ഇരുട്ടാന്ന് എവിടെ കാണല് ആളെ തിരിയില്ല ഇരുട്ടത്ത് കണ്ടാൽ. അതെല്ലാം താലത്തട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ താലത്തി. ഇരുട്ടാന്ന് കേട്ടാ എന്നെ കാണുന്നില്ല അല്ലേ? കാണുന്നുണ്ടോ? കുത്തനെ പിടിച്ചോണ്ടോ പിന്നെയും കാണുന്നു.
ഏതെങ്കിലും വെളിച്ചത്ത് പോയി നിൽക്കേണ്ടി വരും. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, ചെറുതായിട്ട് കത്തുന്നു, ചെറുതായിട്ട് ഇങ്ങനെ കത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്തായതുകൊണ്ടാണ് കത്തിയിട്ട് കാണുന്നത്. രാത്രി നല്ല ലൈറ്റ് ഉണ്ടാവും. കണ്ടോ, കത്തുന്നുണ്ടോ? പിന്നെ ആ സ്ട്രീറ്റ് ലൈറ്റ് പവറായി. ഞാൻ പറഞ്ഞ കേട്ടെന്ന് തോന്നട്ടോ. ഇതാ സ്ട്രീറ്റ് ലൈറ്റ് പവറായി. ശുചിത്വം സുന്ദരം എൻ്റെ കുറ്റ്യാട്ടൂർ, ശുചിത്വ പഞ്ചായത്ത്, സുന്ദര പഞ്ചായത്ത്. ഇവിടെ അതിൻ്റെ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വേസ്റ്റിൻ്റെ എല്ലാം. പിന്നെ മുകളിൽ അവിടെ വേസ്റ്റ് ഇടുന്ന സാധനം കണ്ടിട്ടോ, അതിൽ ഫുൾ ബോട്ടിലെല്ലാം ആൾക്കാർ ആൾക്കാർ ഇട്ട് വെച്ചിട്ടുണ്ട്, ആൾക്കാർ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ എവിടെയും കുറച്ച് വേസ്റ്റ് ഉണ്ടെന്നേ ഉള്ളൂ. വേസ്റ്റിൻ്റെ ബോട്ട് വലിയ ഇതുണ്ട്, വേസ്റ്റ് ഇടുന്ന സാധനമില്ല കമ്പീൻ്റെ, അത് ഓൾറെഡി അവിടെ ഉണ്ട്. അതിലാൾക്കാർ അതിൽ വേസ്റ്റ് ഉണ്ട്, പകുതിയോളം വേസ്റ്റ് ഉണ്ട്, നിറച്ചും വേസ്റ്റ് ഉണ്ട് പകുതിയോളം. അപ്പോൾ അവിടെ ഇവിടെ എല്ലാം വേറെ ഉണ്ട് വേസ്റ്റ്, അതാ സംഭവം. ഓക്കെ, ആ വണ്ടിയിൽ ടെൻ്റ് ഉണ്ട് കേട്ടോ, ടെൻ്റൊന്നും ആയിട്ടില്ല. ആ വണ്ടി ഇതാ, വണ്ടിയിൽ ടെൻ്റ് ഉണ്ട്. പോവാൻ നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് പോവാ, ഇരുട്ടാന്ന്. ഈ സമയത്ത് പോയിട്ട് അതാ ആ ലൈറ്റ് പോയി, ലൈറ്റ് കെട്ടു. ഈ സമയത്ത് പോയിട്ട് ടെൻ്റ് അടിക്കണമെങ്കിൽ ലൈറ്റ് വേണം. ലൈറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ടെൻറ്റ് നടക്കുള്ളൂ. ഓൺലൈനിൽ മറ്റേ ചെറിയ ലൈറ്റെല്ലാം ഇല്ലേ, അതെല്ലാം ഓർഡർ ചെയ്യണം, നോക്കട്ടെ. ആ ലൈറ്റ് വന്നു, പോവാ പോവാം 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 പോവാം. അവിടുന്ന് വിട്ടു കേട്ടോ. Going going.